വടകരയിലെ L D F U D F സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള സൈബർ പോര് നിയമത്തിന്റെ വഴികളിലേക്കും. അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചെന്ന ആരോപണത്തിൽ വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ വക്കീൽ നോട്ടീസ്. ചെയ്യാത്ത കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വാർത്താസമ്മേളനം വിളിച്ച് മാപ്പ് പറയണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടു.
വടകര മണ്ഡലത്തിലെ സൈബർ പോര് സംസ്ഥാന രാഷ്ട്രീയം ഏറ്റെടുത്തിട്ട് ദിവസങ്ങളായി. ഇതിന് പിന്നാലെയാണിപ്പോൾ പോര് നിയമവഴികളിലേക്കും നീങ്ങുന്നത്. അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചെന്ന ആരോപണത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വക്കീൽ നോട്ടീസ് അയച്ചു. ചെയ്യാത്ത കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചെന്നാണ് ആരോപണം. അശ്ലീല വീഡിയോ വിവാദത്തിൽ ശൈലജയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഷാഫി പറമ്പിൽ ആരോപണം ഉയർന്നപ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഷാഫി പറമ്പിലിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നും രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ആരോപണം ഉന്നയിക്കുകയാണെന്നും പറയുന്ന നോട്ടീസിൽ ആരോപണം പിൻവലിച്ച് കെ കെ ശൈലജ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വാർത്താസമ്മേളനം വിളിച്ച് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ താൻ പറഞ്ഞത് വളരെ വ്യക്തമാണെന്നും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്നും തെളിവുകൾ കൈവശമുണ്ടെന്നുമാണ് ശൈലജയുടെ നിലപാട്.
ഞാനൊന്നും മാറ്റി പറഞ്ഞിട്ടില്ല. ഈ പോർണോ പോസ്റ്റർ ഹാജരാക്കേണ്ടടുത്ത് ഹാജരാക്കുന്നുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് സേവ് ചെയ്ത് എൻ്റെ കയ്യിലുണ്ട്, കേട്ടില്ലേ? അത് എവിടെയൊക്കെയാണ്. അത് പിന്നെ അവർക്ക് കൊടുത്തിട്ട് വീണ്ടും എന്നെപ്പറ്റി ഇത്ര മോശമായി ചിത്രീകരിച്ച് എനിക്ക് എന്നെ കാണുമ്പോൾ അറപ്പാവുന്നു. സഹോദരിമാരെല്ലാം ഓർമ്മിക്കണം, ഇത് വീട്ടിലുള്ളവർ ഇങ്ങനെയൊരു വൃത്തികേട് എന്നെക്കുറിച്ച് ചെയ്യാൻ ഞാൻ എന്താ അപരാധം ചെയ്തത്?
എന്തായാലും വടകരയിലെ രാഷ്ട്രീയ പോര് വീണ്ടും വലിയ വിവാദങ്ങൾക്കാവും ഇടയാക്കിയേക്കുക. Amrita News, Kozhikode.